ബ്ലാസ്റ്റേഴ്സിന്റെ ഡബിൾ സൈനിങ് യുവതാരങ്ങൾ ടീമിലേക്ക് അടുത്ത സീസണു മുന്നോടിയായി കേരള ബ്ലാസ്റ്റേഴ്സ് ചില ഒരുക്കങ്ങൾ നടത്തുകയാണ് അതിന്റെ ഭാഗമായി ബ്ലാസ്റ്റേഴ്സ് രണ്ട് യുവതാരങ്ങളുമായി നേരത്തെ പ്രീ കോൺട്രാക്റ്റിൽ കോൺട്രാക്റ്റിലെത്തിയെന്ന കാര്യം പ്രമുഖ കായിക മാധ്യമ പ്രവർത്തകൻ മർക്കസ് മാർഗുല്ലോ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു എന്നാൽ ഏതാണ് ആ രണ്ട് താരങ്ങൾ എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നില്ല ഇപ്പോഴിതാ മാർക്സ് പറഞ്ഞ ആ രണ്ട് താരങ്ങളുടെ കാര്യത്തിൽ ഏതാണ്ട് വ്യക്തത വന്നിരിക്കുകയാണ് രണ്ടിലൊരാൾ ഐസ്വാൾ എഫ് സിയുടെ ഗോൾ കീപ്പർ നോറ ഫെർണാണ്ടസ് ആണെന്ന് പിന്നീട് മർക്കസ് വ്യക്തമാക്കിയിരുന്നു ഇപ്പോഴിതാ മാർക്കസ് പറഞ്ഞ ആ രണ്ടാമത്തെ താരം ഐസ്വാൾ എഫ്സിയുടെ തന്നെ ലെഫ്റ്റ് വിങ്ങറിൽ ലാൽത്വമാവിയാണെന്ന് ഉറപ്പായിരിക്കുകയാണ് താരത്തെ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത നേരത്തെ ഐ എഫ് ഐ ടി ന്യൂസ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു കൂടാതെ താരം ഐസ്വാൾ വിട്ടതായി ഔദ്യോഗിക പ്രഖ്യാപനം വരികയും ചെയ്തു താരം തന്നെയാണ് താൻ ഐസ്വാൾ വിട്ട കാര്യം തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ അറിയിച്ചത് ഐസ്വാൾ ആരാധകർക്ക് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു താരത്തിന്റെ പോസ്റ്റ് ഇരുപത്തിരണ്ട് കാരനായ ലാൽത്വമാവിയ കഴിഞ്ഞ സീസണിൽ ഐസ്വാളിനായി പത്തൊമ്പത് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് ഇതിൽ രണ്ട് ഗോളും മൂന്ന് അസിസ്റ്റും താരം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു കൂടുതൽ കായിക വാർത്തകളാക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക